Mohanlal ഇനെ നായകനാക്കി Prithviraj സുകുമാരൻ സംവിധാനം ചെയ്ത വലിയ ഹൈപ്പിൽ വന്ന സിനിമയാണ് Empuraan. പോസിറ്റീവായും നെഗറ്റീവായും പ്രതികരണം നേടുന്ന സിനിമ വളരെ പെട്ടെന്ന് തന്നെ 100 കോടി ക്ലബിൽ ഇടം പിടിച്ചു കഴിഞ്ഞു. ബോക്സ് ഓഫീസിൽ വമ്പൻ മുന്നേറ്റമാണ് സിനിമ നടത്തിക്കൊണ്ടിരിക്കുന്നതെന്ന് നമുക്കറിയാം. ചിത്രം ആദ്യ ദിവസം ഏകദേശം 14 കോടി കേരളത്തിൽ നിന്ന് നേടിയെന്നാണ് ട്രാക്കർമാർ എക്സിൽ കുറിക്കുന്നത്. ആഗോളതലത്തിൽ 65 കോടിയാണ് സിനിമയുടെ ഓപ്പണിംഗ് ഡേ കളക്ഷൻ എന്ന് ആലോചിക്കണം. എന്നാൽ രണ്ടാം ദിനമായ ഇന്നലെ ചിത്രത്തിന്റെ മലയാളം ഒഴികെയുള്ള മറ്റു വെർഷനുകളുടെ കളക്ഷനിൽ വലിയ വലിയ ഇടിവുണ്ടായിരുന്നു. മറ്റു കേന്ദ്രങ്ങളിൽ നിന്ന് രണ്ടാം ദിവസം Empuraan 45% ഇടിവാണ് ഉണ്ടായിരിക്കുന്നതെന്നാണ് വാർത്തകൾ വരുന്നത്. മറ്റ് സംസ്ഥാനങ്ങളിലൊക്കെ രണ്ടാം ദിവസം 11.75 കോടിയാണ് രണ്ടാം ദിവസം ചിത്രത്തിന് ഇന്ത്യയിൽ നിന്ന് കളക്ഷൻ നേടാൻ സാധിച്ചത്. ഇതിൽ 10.75 കോടി കേരളത്തിൽ നിന്നാണ് സ്വന്തമാക്കിയത്. അതേസമയം സിനിമയുടെ തെലുങ്ക് വെർഷൻ 27 ലക്ഷവും തമിഴ് പതിപ്പ് 30 ലക്ഷവും ഹിന്ദി വെർഷൻ 40 ലക്ഷവുമാണ് നേടിയതെന്നാണ് വാർത്തകൾ വരുന്നത്. എന്നാൽ കന്നഡ പതിപ്പിന് വെറും 3 ലക്ഷം മാത്രമാണ്. കന്നഡയിൽ വലിയ നേട്ടം ഉണ്ടാക്കാൻ Empuraan സാധിച്ചിട്ടില്ല എന്നാണ് വാർത്തകൾ നമ്മളെ സൂചിപ്പിക്കുന്നത്. ചിത്രത്തിന്റെ മലയാളം പതിപ്പിന് ഓവർസീസ് മാർക്കറ്റിൽ ഉൾപ്പെടെ വലിയ സ്വീകാര്യതയാണ് ലഭിക്കുന്നത്. സമ്മിശ്ര പ്രതികരണമാണ് ലഭിക്കുന്നതെങ്കിലും അതൊന്നും കളക്ഷനെ ബാധിക്കുന്നില്ല. സിനിമ വളരെ വേഗം 200 കോടിയിലേക്ക് എത്തുമെന്നാണ് കരുതുന്നത്. സിനിമയെക്കുറിച്ച് കുറച്ച് കുത്തിത്തിരിപ്പുകാർ മനഃപൂർവ്വം ഡീഗ്രേഡ് ചെയ്യുന്നുണ്ടെങ്കിലും അത് സിനിമയ്ക്ക് നേട്ടമേ ഉണ്ടാകൂ, അല്ലെങ്കിൽ നേട്ടമേ ഉണ്ടാക്കൂ എന്നാണ് നമുക്ക് അറിയാൻ സാധിക്കുന്നത്. ഞായറാഴ്ച വരെ മാത്രം ടിക്കറ്റുകൾ ഇതുവരെയും ബുക്ക് ചെയ്യപ്പെട്ടിട്ടുണ്ടായിരുന്നുള്ളൂ. അതായത് ടിക്കറ്റുകൾ ഈ അടുത്ത ആഴ്ചയിലേക്കും ഹൗസ്ഫുൾ ആവുന്ന കാഴ്ചയാണ് ഇപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. രണ്ടാം തീയതി കഴിഞ്ഞും ടിക്കറ്റുകൾ ബുക്കാകുന്നുണ്ട്. നല്ല രീതിയിൽ തന്നെ ഇപ്പോൾ ബുക്കിംഗ് കൂടിയിട്ടുണ്ട്. ഈ കുത്തിത്തിരിപ്പുകാർ ഇതേ രീതിയിൽ തുടങ്ങുകയാണെങ്കിൽ, ഈ ഒരു കുത്തിത്തിരിപ്പ് ഇതേ രീതിയിൽ തുടരുകയാണെങ്കിൽ കാണാത്തവർ പോലും അല്ലെങ്കിൽ കാണാൻ തീരുമാനിക്കാത്തവർ പോലും സിനിമ കാണാനായി തിയേറ്ററുകളിൽ എത്തുമെന്നുള്ള കാര്യം ഉറപ്പാണ്. ആദ്യ ഭാഗമായ Lucifer ഇനെ പോലെ സ്ലോ പേസിൽ മികച്ച കെട്ടുറപ്പോടെയാണ് Empuraan ന്റെ തിരക്കഥയും മുരളി ഗോപി ഒരുക്കിയിട്ടുള്ളത്. പക്ഷേ പലരും Lucifer ഇനോളം സിനിമ എത്തിയിട്ടില്ല എന്നും അഭിപ്രായം പറയുന്നുണ്ട്. അതുപോലെ തന്നെ Prithviraj എന്നൊരു സംവിധായകന്റെ മികവ് അത് പറയാതിരിക്കാൻ സാധിക്കില്ല. കഥയും അല്ലെങ്കിൽ മറ്റ് തിരക്കഥയും മറ്റു കാര്യങ്ങളൊക്കെയല്ല, ഈ ഒരു സിനിമ അത്രയും നല്ല രീതിയിൽ തന്നെയാണ് Prithviraj എടുത്തു വെച്ചിട്ടുള്ളത്. Prithviraj എന്ന സംവിധായകന്റെ മികവ് കൊണ്ട് തന്നെയാണ് ഈ സിനിമ അത്രയും രസകരമായ രീതിയിൽ തന്നെ കാണാൻ സാധിക്കുന്നത്. അല്ലെങ്കിൽ ഒരു ആവറേജിന് മുകളിലുള്ള ഒരു സിനിമയാകാൻ കാരണം Prithviraj ഇൻ്റെ സംവിധാനം തന്നെയാണ്. അതുപോലെ തന്നെ ഒരുപാട് നാളുകൾക്ക് ശേഷമാണ് ലാലേട്ടൻ്റെ ഒരു സിനിമയ്ക്ക് നല്ല രീതിയിൽ കൈയടിച്ചുകൊണ്ട് ആഘോഷിച്ച് തിയേറ്ററിൽ നിന്ന് ഇറങ്ങി വരാൻ സാധിക്കുന്നത്. വമ്പൻ സിനിമാ നിർമ്മാണ വിതരണ കമ്പനിയായ ഹൊമ്പാലെ ഫിലിംസ് ചിത്രത്തിന്റെ കർണാടക ഡിസ്ട്രിബ്യൂഷൻ ഏറ്റെടുത്തിരിക്കുകയായിരുന്നു.
ദിൽ രാജുവിൻ്റെ ഉടമസ്ഥതയിലുള്ള ശ്രീ വെങ്കടേശ്വര ക്രിയേഷൻസ് ചിത്രം ആന്ധ്ര, തെലങ്കാന സംസ്ഥാനങ്ങളിൽ വിതരണം ചെയ്യുമ്പോൾ അനിൽ തടാനി നേതൃത്വം നൽകുന്ന AA films ആണ് നോർത്ത് ഇന്ത്യയിൽ എത്തിക്കുന്നത്. കേരളത്തിൽ ആശീർവാദും തമിഴ്നാട്ടിൽ ഗോകുലം മൂവീസുമാണ് വിതരണം നടത്തുന്നത്. എന്തായാലും ഒരു പ്രത്യേക വിഭാഗം കുത്തിയിരിപ്പ് കൂടി തുടങ്ങിയതുകൊണ്ട് തന്നെ സിനിമ വലിയ വിജയമാകുമെന്ന് നമുക്ക് പ്രതീക്ഷിക്കാം. Malayalam Cinema യെ ബോളിവുഡിലും അല്ലെങ്കിൽ ബോളിവുഡിന് മുകളിൽ ഹോളിവുഡിനും ആ ഒരു ലെവലിലേക്ക് എത്തിക്കാൻ ശ്രമിക്കുന്ന ഈ ഒരു ശ്രമത്തിനെ ആരും കാണാതെ പോകരുത്. കേരളത്തിന് പുറത്ത് ആരൊക്കെ സിനിമ കണ്ടാലും കണ്ടില്ലെങ്കിലും മലയാളികൾ സിനിമ കാണാതിരിക്കരുത് എന്നാണ് എൻ്റെ ഒരു അഭിപ്രായം. എല്ലാവരും മാക്സിമം സിനിമ കാണണം. ഇതുപോലൊരു സിനിമ ആണ് നമ്മൾ സപ്പോർട്ട് ചെയ്യുന്നത്. നമ്മുടെ ഇൻഡസ്ട്രി അത്രയും വലിയൊരു ലെവലിലേക്ക് എത്താനായി ഈ ഒരു സിനിമയുടെ വിജയം സഹായിക്കും. ഇനിയും ഇതുപോലെ പ്രൊഡ്യൂസേഴ്സ് നമ്മുടെ ഇൻഡസ്ട്രിയിൽ, അതായത് മലയാളം നമ്മുടെ ഒരു ചെറിയൊരു ഇൻഡസ്ട്രിയാണ്, അവിടെ കാശ് മുടക്കാനായി തയ്യാറായി ഇതിൻ്റെ വിജയം കണ്ടുകൊണ്ട് മുന്നോട്ട് വരുമെന്നുള്ള കാര്യം ഉറപ്പാണ്. മാത്രമല്ല, ഈ ഒരു ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഈ കുത്തിത്തിരിപ്പുള്ളത് കൊണ്ട് തന്നെ പുറത്ത് എന്ന് പറയുമ്പോൾ മറ്റ് സംസ്ഥാനങ്ങളിലൊക്കെ നല്ല രീതിയിൽ റീച്ച് കിട്ടാനുള്ള സാധ്യതയുണ്ട്. ഇതൊക്കെ ന്യൂസായിട്ട് നല്ല രീതിയിൽ തന്നെ നോർത്ത് ഇന്ത്യൻ ചാനലുകളിലൊക്കെ വരുന്നുണ്ട്. എന്തായാലും വീഡിയോ ഇഷ്ടമായെങ്കിൽ വീഡിയോ ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റായി രേഖപ്പെടുത്തുക. Thank you.